വായയിൽ ഒരു റൗണ്ട് ആകൃതിയിൽ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ വെള്ള കളറിലോ അല്ലെങ്കിൽ ചുവന്ന കളറിലോ കാണുന്ന ചെറിയ മുറിവുകളാണ് വായയിൽ വരുന്ന പുണ്ണ് എന്ന് പറയുന്നത് പലരുടെയും ഒരു ധാരണ നമ്മുടെ വയറിൽ പുണ്ണുള്ളത് കൊണ്ടാണ് വായയിൽ പുണ്ണ് വരുന്നതെന്നാണ് ചുണ്ടിൻ്റെ ഉൾഭാവമൊക്കെ കടിക്കുന്ന ആളുകളുണ്ട് ഇങ്ങനെ കടിച്ചിട്ട് അവിടെ മുറിവ് വരുന്ന സമയത്ത് അവിടെ അണുബാധ വന്നിട്ട് നമുക്ക് വായിൽ പുണ്ണ് വരാറുണ്ട് വയറിന് എരിച്ചിൽ അനുഭവപ്പെടുക നെഞ്ചിരിച്ചിൽ പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വയറിൽ പൊണ്ണു വരാനും അത് സാധ്യതയുണ്ട് നമസ്കാരം നിങ്ങൾക്കിടക്കിടക്കായിട്ട് ഇങ്ങനെ വായിൽ പുണ്ണ് വരുന്നുണ്ടോ മരുന്ന് കഴിക്കുമ്പോൾ വായിൽ പുണ്ണ് മാറും എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് വീണ്ടും വരുന്നെന്ന് പലരും പറയാറുണ്ട് ഡോക്ടർ വേദന കാരണം ഭക്ഷണം കഴിക്കാൻ പോയിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പലരും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വായിൽ പുണ്ണ് ഇടക്കിടക്കായിട്ട് വരുന്നത് വയറിൽ പുണ്ണുള്ളത് കൊണ്ടാണോ നമുക്ക് വായയിൽ പുണ്ണ് വരുന്നത് വയറിൽ പുണ്ണുണ്ടെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് ഞാൻ ഡോക്ടർ സെമിയ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം നമ്മുടെ വായയിൽ ഒരു റൗണ്ട് ആകൃതിയിൽ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ വെള്ള കളറിലോ അല്ലെങ്കിൽ ചുവന്ന കളറിലോ കാണുന്ന ചെറിയ മുറിവുകളാണ് വായിൽ വരുന്ന പുണ്ണെന്ന് പറയുന്നത് അൾസറി എന്ന് നമ്മളതിനെ പറയാറുണ്ട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിലും അതുപോലെ തന്നെ പ്രായമായവരിലൊക്കെ ഒരുപോലെ കാണുന്ന ഒരു അസുഖമാണ് ഈ വായയിലുണ്ടാകുന്ന പുണ്ണെന്ന് പറയുന്നത് പലരുടെയും ഒരു ധാരണ നമ്മുടെ വയറിൽ പുണ്ണുള്ളത് കൊണ്ടാണ് വായയിൽ പുണ്ണ് വരുന്നതെന്നാണ് അപ്പോൾ വായൽ പുണ്ണ് വരുന്നത് പല കാരണങ്ങൾ കൊണ്ട് വരാം അവ എന്തൊക്കെയാണെന്ന് നോക്കാം പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ വായയിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബ്രഷോ അതല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് യൂസ് ചെയ്യുന്ന ക്ലിപ്പുകൾ ഡെഞ്ചേഴ്സൊക്കെ നമ്മുടെ വായയുടെ ആവരണത്തിൽ തട്ടിയിട്ട് മുറിവാവുകയും ചെയ്യും അതിൻ്റെ കൂടെ തന്നെ അവിടെ ബാറ്റീരിയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് അത് മൗത്ത് അൾസറായിട്ട് മാറുകയും ചെയ്യും ഇങ്ങനെ നമുക്ക് വായയിൽ പുണ്ണ് വരാറുണ്ട് അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഒരു ഭാഗം മാത്രം ഇങ്ങനെ കടിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കവിളിൻ്റെ ഉൾഭാഗം അല്ലെങ്കിൽ ചുണ്ടിൻ്റെ ഉൾഭാഗമൊക്കെ കടിക്കുന്ന ആളുകളുണ്ട് ഇങ്ങനെ കടിച്ചിട്ട് അവിടെ മുറിവ് വരുന്ന സമയത്ത് അവിടെ അണുബാധ വന്നിട്ട് നമുക്ക് വായിൽ പുണ്ണ് വരാറുണ്ട് മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി ആണ് നമുക്ക് വായിൽ പുണ്ണുണ്ടെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ആദ്യം പറയുക എന്താ ഒരു മരുന്ന് ഷോപ്പിൽ പോയിട്ട് വൈറ്റമിൻ ടാബ്ലെറ്റ്സ് എടുക്കാനാണ് പറയാറുള്ളത് അല്ലേ പ്രധാനമായിട്ട് നമുക്ക് വൈറ്റമിൻ ബിയുടെ ബി കോംപ്ലെക്സിൻ്റെ കുറവ് കൊണ്ടാണ് നമുക്ക് വായയിൽ പുണ്ണ് വരുന്നത് പത്തരക്കാർക്ക് അത് സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യാറുണ്ട് അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ ഫോളിക് ഫോളിക്കാസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടോ നമുക്ക് വായയിൽ പുണ്ണ് വരാറുണ്ട് സ്ത്രീകളിൽ പ്രധാനമായിട്ട് വരുന്നത് അവർക്ക് ഹോർമോൺ ചേഞ്ചസ് വരുന്ന സമയത്താണ് ഒക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് ദിവസങ്ങൾ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ ഓവുലേഷൻ്റെ സമയത്തൊക്കെ ഹോർമോൺ ചേഞ്ചസ് ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് വായിൽ പുണ്ണ് കാണാൻ അതുപോലെ തന്നെ പുരുഷന്മാരിൽ കൂടുതലും കാണുന്നത് പുകവലി ശീലമുള്ള ആളുകളിലാണ് അതുപോലെ തന്നെയാണ് അവരുടെ പുകയില ശീലങ്ങളുള്ളത് ഹാൻഡ്സൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഈ നിക്കോട്ടിൻ കൂടുതൽ ഇതിലടങ്ങിയത് കാരണം ഇത് നമ്മുടെ വായിലുള്ള ആവരണത്തിൻ്റെ പ്രതിരോധശേഷി കുറയുകയും അവിടെ നമുക്ക് കൂടുതലായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാവുകയും ചെയ്യും ഇങ്ങനെ വരുമ്പോഴാണ് ആ ഭാഗത്ത് നമുക്ക് അൾസർ വരാനുള്ള ടെൻഡൻസി വരുന്നത് നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത് മൗത്തിൽ അൾസറോ അല്ലെങ്കിൽ ക്യാൻസറിലോട്ട് നയിക്കുകയും ചെയ്യും പല ആളുകളും പല തരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകളാണ് യൂസ് ചെയ്യുന്നത് അതിലടങ്ങിയിട്ടുള്ള സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ കൂടുതലായിട്ട് നമുക്ക് വായയിൽ ഇമ്മ്യൂണിറ്റി കുറക്കുകയും അത് അൾസർ വരാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോഡക്റ്റുകൾ ടൂത്ത് പേസ്റ്റും അതുപോലെ തന്നെ മൗത്ത് വാഷൊക്കെ വാങ്ങുമ്പോൾ ഇത്തരം സോഡിയം ലോറൽ സൾഫേറ്റ് അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം അപ്പം അങ്ങനെയുള്ള പ്രോഡക്റ്റ്സ് കണ്ടൻസ് ഉള്ള പ്രോഡക്ട്സുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് അതുപോലെ സ്ഥിരമായിട്ട് ഫുഡ് അലർജി ഉള്ള ആളുകളുണ്ട് ചില ആളുകൾക്കൊക്കെ ഹോട്ടൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നാൽ പിറ്റേ ദിവസം തന്നെ വായിലിങ്ങനെ തരി തരി പോലെ പുണ്ണ് വരാറുണ്ട് അതിനൊരു പ്രധാന കാരണം അവർക്ക് ആ ഭക്ഷണത്തിനോടുള്ള അലർജി കാരണമാണ് ചില ആളുകൾക്ക് എരിവുള്ള ഭക്ഷണത്തിനോടായിരിക്കും അലർജി അതല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ബട്ടർ പോലെയുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെറ്റ്സ് അതുപോലെ തന്നെ എരിവുള്ള ഭക്ഷണങ്ങൾ സിട്രസ് പഴങ്ങൾ ഇതൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഫുഡ് അലർജി ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് വായിൽ പുണ് വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ സ്ട്രെപ്റ്റോകോക്കൽ ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ അതുപോലെ ഹെർപ്പിസ് വൈറസുകളുടെ ഇൻഫെക്ഷന് സൈറ്റോമെഗാലോ വൈറസിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ും നമുക്ക് വായയില് പുണ്ണ് വരാം അതുപോലെ നമ്മൾ വയറിൽ പുണ്ണുണ്ടാക്കുന്നതിൽ ഒരു പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഹെലികോബാക്റ്റർ പൈലോറി ബാക്ടീരിയയുടെ അണുബാധ കൊണ്ടാണ് അപ്പം അങ്ങനെ നമ്മുടെ ബോഡിയിൽ അങ്ങനെ അണുബാധ ഉണ്ടെങ്കിൽ അത് നമുക്ക് വായയിലും പുണ്ണ് ഇതിന് കൂടെ തന്നെ നമുക്ക് വയറിൽ പുണ്ണ് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വായയിൽ പുണ്ണ് വരാം നമ്മുടെ വയറിൽ കാണുന്ന മറ്റൊരു അസുഖമാണ് സീലിയാക്ക് ഡിസീസ് എന്ന് പറയുന്നത് ഗോതമ്പ് അതുപോലെ ഓട്സ് പോലെയുള്ള ഭക്ഷണങ്ങളിൽ കൂടുതലായിട്ട് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട് ഇപ്പം ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് സീലിയാക്കി ഡിസീസ് എന്ന് പറയുന്നത് അപ്പം ഇത്തരം ആളുകൾക്ക് ഇതിൻ്റെ അലർജി കാരണം വായിൽ പുണ് വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഐ ബി എസിൻ്റെ പ്രശ്നമുള്ള ആളുകൾ അതായത് ഇറിറ്റബിൾ ബവൽ ഡിസീസ് നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ബാത്റൂമിൽ പോകാൻ ടെൻഡൻസി വരിക ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകണമെന്ന് തോന്നുക അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എക്സാമോ അതല്ലെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ വരുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വരിക ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഐ ബി എസ് അല്ലെങ്കിൽ ഇരിറ്റബിൾ ബവൽ ഡിസീസിന്റെ ഒരു ലക്ഷണമാണ് അങ്ങനെയുള്ള ആളുകൾ ിലും വായിൽ പുണ്ണ് പുണ് സാധ്യതയുണ്ട് ഇപ്പൊ പലരുടെയും ഒരു ധാരണ നമുക്ക് വയറിൽ പുണ്ണ് വരുമ്പോൾ മാത്രമാണ് വായിൽ പുണ്ണ് വരുന്നത് എന്നാണ് എന്നാൽ അങ്ങനെയല്ല ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് വായിൽ പുണ്ണ് വരാം അപ്പൊ ഇത്തരം കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിന് ആയിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പൂർണ്ണമായി തന്നെ മാറ്റിയെടുക്കാം പല ആളുകളും അതിശയപ്പെടാറുണ്ട് പ്രത്യേകിച്ച് മുറിവൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു ദിവസം അൾസർ നമ്മുടെ വായിൽ വരാറുണ്ട് അല്ലെ അപ്പോൾ എങ്ങനെയാണിത് ഫോം ചെയ്യുന്നതെന്ന് നോക്കാം നമുക്കറിയാം നമ്മുടെ വായയുടെ ഉൾഭാഗത്ത് ഇങ്ങനെ ആവരണം കാണിക്കുന്നുണ്ട് ഈ ആവരണത്തിൻ്റെ ഭാഗത്ത് കട്ടി കുറയുമ്പോൾ ആ ഭാഗത്തുള്ള പ്രതിരോധ കോശങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ള പ്രതി പ്രതിരോധ കോശങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് വരും ഈ കട്ടി കുറയുന്ന സമയത്ത് അങ്ങനെ അവിടെ മുറിവ് ഉണ്ടാകും ഈ മുറിവ് കൂടുതലായി കഴിഞ്ഞാൽ അവിടെ പൊട്ടലുകൾ വന്ന് കഴിഞ്ഞാൽ വീണ്ടും പ്രതിരോധ കോശങ്ങൾ ആ ഭാഗത്തേക്ക് വരികയും അത് അവിടെ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യും അതുകൊണ്ടാണ് നമുക്ക് അൾസറ് വരുന്ന സമയത്ത് ആ ഭാഗത്തൊരു വൈറ്റ് കളറിൽ സെൻ്ററിൽ ഒരു വൈറ്റ് ഒരു സ്പോട്ടും അതിനെ ചുറ്റും ചുവന്ന കളറൊക്കെ കാണിക്കുന്നത് അവിടെ ഇൻഫ്ലമേഷൻ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയാണ് നമ്മുടെ വായിൽ അൾസറ് ഫോം ചെയ്യുന്നത് നോർമലി നല്ല ആരോഗ്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഈ അൾസർ പോവാറുണ്ട് എന്നാൽ പ്രതിരോധശേഷി കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അസുഖം കൊണ്ടൊക്കെ പ്രതിരോധശേഷി കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് രണ്ടോ മൂന്നോ ആഴ്ച വരെ നീണ്ടു നിൽക്കാറുണ്ട് ഇനി പല പേഷ്യൻസ് ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട് ഡോക്ടർ എനിക്ക് വയറിൽ പുണ്ണുണ്ട് കാരണം കിടക്കുന്ന ായിട്ട് ഇങ്ങനെ വായിൽ പുണ്ണ് വരുന്നുണ്ടെന്ന് പലരുടെ ഒരു ധാരണ അങ്ങനെയാണ് വയറിൽ പുണ്ണുള്ളത് കൊണ്ടാണ് വായിൽ പുണ്ണ് വരുന്നതെന്ന് എന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം വയറിൽ പുണ്ണുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് വയറിൽ പുണ്ണുണ്ടോ അല്ലെങ്കിൽ അൾസർ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനെ കഠിനമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടുക ചില ആളുകളിൽ ഈ വേദന അത്രയും ഉണ്ടാവില്ല ചില ആളുകളിലാണെങ്കിൽ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ കഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇടക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകണം എന്ന് തോന്നുക ഓക്കാനം വരിക ഛർദി ഉണ്ടാവുക വയറിന് എരിച്ചിൽ അനുഭവപ്പെടുക നെഞ്ചിരിച്ചിൽ പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വയറിൽ പൊണ്ണു വരാനും അത് വയൽ പുണ്ണു വരാനുള്ള സാധ്യതയുണ്ട് പലപ്പോഴും നമുക്ക് ഈ വയറിൽ പുണ്ണ് വരാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ട് പറയുന്നത് നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷനാണ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഉള്ള ആളുകളിൽ ഇടക്കിടക്കായിട്ട് വാ വയറിൽ പുണ്ണും വായയിൽ പുണ്ണൊക്കെ വരാറുണ്ട് അതുപോലെ ആൻസൈറ്റി ഒക്കെ ഉള്ള ആളുകൾ അതിന് ആ അസുഖത്തിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറിൽ പുണ്ണ് വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ സ്ഥിരമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ മസാല അടങ്ങിയിട്ടുള്ള ഫുഡുകൾ അതുപോലെ കൂടുതലായിട്ട് സിട്രസ് ഭയങ്ങൾ പുളിയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആളുകളിലൊക്കെ ഇതുപോലെ വയറിൽ പുണ്ണ് വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ പുകവലി മദ്യപാന ശീലമുള്ളവരിലും ഇതുപോലെ വയറിൽ പുണ്ണ് വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾക്കൊക്കെ കൊണ്ട് നമുക്ക് വയറിൽ അൾസർ വരാം അപ്പോൾ അതുകൊണ്ട് തന്നെ വയറിൽ അൾസർ വന്നു കഴിഞ്ഞാൽ ആ പാകത്ത് ഇൻഫെക്ഷൻ വരികയും അവിടെ ഹെലികോബാക്ടർ പൈലോറി അണുബാധ വരികയും അത് പിന്നീട് നമുക്ക് വയർ വായയിൽ പുണ്ണ് വരാനുള്ള സാധ്യത വരികയും ചെയ്യുന്നു അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് വയറിൽ പുണ്ണുണ്ടെങ്കിൽ നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും ഇനി ഇത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി എടുത്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മുടെ വായയിലൂടെ കുഴലിറക്കിയിട്ടുള്ള ടെസ്റ്റാണ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് അത് കറക്റ്റായിട്ട് ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വയറിൽ അൾസർ ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇനി ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് സ്ഥിരമായിട്ട് ഈ പുകയില ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ പുക വലിക്കുന്ന ആളുകളിലൊക്കെ അങ്ങനെ ഇടക്കിടക്കായിട്ട് വായിൽ പുണ്ണ് വരാറുണ്ട് എന്നാൽ ചില ആളുകളിൽ ഈ വായിൽ പുണ്ണ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന ആളുകളിൽ വായിൽ പുണ്ണ് വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ പണിയായിരിക്കും ഇങ്ങനെ ഇടക്കിടയ്ക്കായിട്ട് വായിൽ പുണ്ണ് വരിക അത് ഉണങ്ങാൻ ബുദ്ധിമുട്ട് വരിക അതുപോലെ നമുക്ക് വായയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെടുക അതല്ലെങ്കിൽ താടിയലിൻ്റെ ഭാഗത്ത് വേദന അനുഭവപ്പെടുക അതല്ലെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലായിട്ട് ചില മുഴകൾ വരിക അതുപോലെ തന്നെ വായ തുറക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക ഭക്ഷണം ഇറക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക നമ്മൾ ശരീരം മെലിഞ്ഞു പോവുക ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം കാരണം ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നത് നമ്മുടെ വായയിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ഇന്ത്യയിൽ വരുന്ന ക്യാൻസറുകളിൽ ഏഴ് മുപ്പത് ശതമാനം ക്യാൻസറുകൾ നമ്മുടെ വായയിൽ വരുന്ന ക്യാൻസറാണ് പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് സ്ത്രീകളെക്കാൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് പുരുഷന്മാരിലാണ് അവർ കൂടുതലായിട്ട് ഈ പുകയിലെ ഉൽപ്പന്നങ്ങൾ അതുപോലെ ഹാൻഡ്സ് പോലെയുള്ള പ്രോഡക്റ്റുകൾ പുകവലി തുടങ്ങിയ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് പുരുഷന്മാരിൽ ഇങ്ങനെയുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നത് അതുപോലെ തന്നെ നമ്മുടെ മൂർച്ചയുള്ള പല്ലുകൾ അതുപോലെ നമുക്ക് അളവ് കറക്റ്റ് അല്ലാത്ത വെപ്പ് പല്ലുകളൊക്കെ ഉള്ള ആളുകളിലും അവിടെ സ്ഥിരമായിട്ട് മുറിവ് വരാനും അത് ക്യാൻസർ പോലെയുള്ള അസുഖം വരാനുള്ള സാധ്യതയുണ്ട് സ്ഥിരമായിട്ട് നമുക്ക് സൂര്യപ്രകാശം കൊള്ളുന്ന ആളുകളിലും അതുപോലെ വായയിൽ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസുകളുടെ അണുബാധയും നമുക്ക് വായയിൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് കാരണം അവ നമ്മുടെ വായയിൽ അണുബാധ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള പ്രതിരോധശേഷി കുറയുകയും അവിടെ കോശങ്ങൾ കൂടുതലായിട്ട് വികസിക്കുകയും ഇത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും അപ്പോൾ പലപ്പോഴും ഈ വായിലുള്ള പുണ്ണ് നമ്മൾ നിസ്സാരമാക്കാറാണ് ചെയ്യാറുള്ളത് എന്നാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അത് മുറിവ് ഉണങ്ങുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്ത് മാറ്റിയെടുക്കേണ്ടതാണ് ഇനി വായിൽ പുണ്ണ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം അപ്പം നമ്മൾ നേരത്തെ കുറേ കാരണങ്ങൾ പറഞ്ഞു അപ്പം അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് നമ്മൾ ചികിത്സ എടുക്കുക അതായത് നമുക്കിപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി കൊണ്ടാണ് വരുന്നതെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുക അല്ലെങ്കിൽ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ അയൺ കൂടുതലടങ്ങിയിട്ടുള്ള ഇലക്കറികൾ അതുപോലെ തന്നെ കൂടുതലായിട്ട് പച്ചക്കറികൾ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ ഫോളിക് ആസിഡിൻ്റെ കുറവ് മൂലമാണെങ്കിലും നമ്മൾ ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ് ഇത് സ്ഥിരമായിട്ടൊരു ഒരു ഏഴ് ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വായിൽ വരുന്ന പുണ്ണ് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും അതുപോലെ നേരത്തെ പറഞ്ഞു നമുക്ക് ചില ആളുകൾക്ക് ഫുഡിനോട് അലർജി ഉണ്ടാവും ഇങ്ങനെ നമുക്ക് അലർജി വരുന്ന ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക അതുപോലെ പുകവലി മദ്യപാന ശീലമുള്ള ആളുകളാണെങ്കിൽ അത്തരം ശീലങ്ങൾ പ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കുക അതുപോലെ തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത്തരം സ്ട്രെസ്സുകളൊക്കെ പരമാവധി ഒഴിവാക്കുക കാരണം ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ടും നമുക്ക് വയറിൽ പുണ്ണ് വരുന്നതും അത് പിന്നീട് വായയിൽ പുണ്ണ് വരാനുള്ള കാരണമാകുന്നതും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക ഇനി ഇടക്കിടക്കായിട്ട് വായിൽ പൊണ്ണു വരുന്നതുകൊണ്ട് വേദന കാരണം പല ആളുകൾക്കും നമുക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല ചില ആളുകൾ പറയാറുണ്ട് ഡോക്ടർ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല അത്രയും പെയിൻ ആണെന്ന് പറയാറുണ്ട് അപ്പോൾ ഈ വേദന പെട്ടെന്ന് കുറക്കാനെ കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരാം അതിലൊന്നു പറയുന്നത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് അത് വായിൽ വായിലോട്ട് ഒഴിച്ചിട്ട് മുപ്പത് സെക്കൻഡ് പിടിച്ചു വെക്കുക എന്നിട്ട് തുപ്പിക്കളയുക ഇങ്ങനെ ഒരു ഡെയിലി നമ്മളൊരു മൂന്ന് പ്രാവശ്യം രാവിലെ ഉച്ചക്കും വൈകുന്നേരം ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ പുണ്ണിൻ്റെ വേദന കുറയാറുണ്ട് അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വെള്ളവും ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് നമ്മുടെ വായയിൽ വരുന്ന അൾസറിൻ്റെ ഭാഗത്ത് പുരട്ടിയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദന കുറയാറുണ്ട് അതുപോലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂണ് തേനും അര ടീസ്പൂണ് ഉപ്പും ചേർത്തിട്ട് അതുകൊണ്ട് കവിൾ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേദന കുറയാറുണ്ട് അതുപോലെ എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ള കുരുമുളക് അങ്ങനെയുള്ള മസാലകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഹോട്ടൽ ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരം വേദന വന്നു കഴിഞ്ഞാൽ അതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക അതുപോലെ തന്നെ സിട്രസ് പഴങ്ങൾ പുളിയുള്ള പഴങ്ങൾ ഓറഞ്ച് മുന്തിരി പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ അതുപോലെ തന്നെ അച്ചാറുകൾ ഇങ്ങനെയുള്ള പുളിയുള്ള സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക അതുപോലെ വേദന വരുന്ന സമയത്ത് വെളിച്ചെണ്ണ നമുക്ക് ആ ഭാഗത്ത് പുരട്ടുന്നതും വേദന കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ ഐസ് വെക്കുന്നതും വേദന കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന കുറയാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ് നമുക്ക് വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന വയറിലെ പുണ്ണ് അതുപോലെ തന്നെ ഐ ബി എസ് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടാണ് ഇന്ന് മിക്ക ആളുകളുടെയും നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിത ശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ് ഇന്ന് മിക്ക ആളുകളിലും ഈ വായയിൽ പുണ്ണ് വരുന്നത് അപ്പം അത്തരം കാര്യങ്ങൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു അസുഖങ്ങൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വയൽ പുണ്ണ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ചികിത്സ ഇതിനൊക്കെ ലഭ്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നത് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട് അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും ഡൗട്ടുകൾ എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ സെമിയ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല